Hello dears, എല്ലാവർക്കും Sophie's Nest ലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് നൈറ്റി ബിറ്റ് ആണ്. നമ്മൾ മുൻപ് നൈറ്റി ബിറ്റ് ചെയ്തതിന് ശേഷം ഒരുപാട് പേര് എനിക്ക് അതുണ്ടോന്ന് ചോദിച്ചിട്ട് വീണ്ടും ആ സെയിം മെറ്റീരിയൽ ഉണ്ടോന്ന് ചോദിച്ചിട്ട് മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഉള്ളൊരു റിപ്ലൈ ആണ് ഇപ്പൊ പുതിയത് വന്നിരിക്കുന്നത്. ഇതാണ് കണ്ടോ, അജ്രക്ക് പ്രിന്റിലാണ്. നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് റെഡിലാണ് അജ്രക്ക് പ്രിന്റ് വരുന്നത്. കണ്ടോ, ഇത് മൂന്ന് മീറ്റർ ആണ്. മൂന്ന് മീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടേ തൊണ്ണൂറ് ഏകദേശം അത്ര തന്നെ ഉണ്ടാവുക. സാധാരണ നൈറ്റി ഫ്രോക്ക് അടിക്കാനും നൈറ്റിക്കൊക്കെ ഒരു മീഡിയം സൈസിലുള്ള ആൾക്കാർക്ക് നൈറ്റി നൈറ്റി ഫ്രോക്കൊക്കെ അടിക്കാനായിട്ട് കറക്റ്റ് മെഷർമെന്റ് ആയിരിക്കും ഈ മെറ്റീരിയൽ. ഇതിന്റെ അടുത്ത കളറ് നേവി ബ്ലൂ ആണ്. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനുമാണ്, നല്ല ഭംഗിയുള്ള കളറുമാണ്. ഇതിന് ഒരു പീസിന് പെർ പീസ് ഇരുന്നൂറ്റി ഇരുപത് രൂപ നൈറ്റി ബിറ്റിന്. അടുത്തത് ഇങ്ങനെ മെറൂൺ കളറ്. ഇതിപ്പോ നമ്മൾ നൈറ്റി ഫ്രോക്കായിട്ടൊക്കെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി ഇരുപത് പ്ലസ് ഹൺഡ്രഡ്. ഞങ്ങളിവിടെ തയ്യൽ യൂണിറ്റ് ഒന്നുമല്ല, ഞങ്ങൾ ഇവിടെ തന്നെ ഇരുന്നിട്ട് ഞങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണതാണ്. ഓരോന്നോരോന്ന് ഓരോരുത്തർ ചോദിക്കുമ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണതാണ്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് പ്ലസ് ഹൺഡ്രഡ് ആണ് നമ്മൾ നൈറ്റി ഫ്രോക്ക് അടിച്ചു കൊടുക്കാൻ വേണ്ടി വരുന്നത്. ഓർഡർ അനുസരിച്ച് ഞങ്ങൾ അടിച്ചു കൊടുക്കണതാണ്. ഇത്രയാണ് ഇതിന്റെ കളേഴ്സ് വരുന്നത്. അടുത്തത് റൗണ്ട് ഡിസൈൻ. ഇതും അജ്രക്ക് പ്രിന്റ് തന്നെയാണ്. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. മീറ്റർ ഒരു പീസിന് ഇരുന്നൂറ്റി ഇരുപത്. ഇതിന്റെ അടുത്ത കളറ് ഇത് ബ്ലൂ കളറ്. നല്ല ഡിസൈനാണ്. ഇപ്പൊ എല്ലാവരും ചോദിക്കണ അജ്രക്ക് പ്രിന്റ് തന്നെയാണ്. മെറൂൺ കളർ അടുത്തത്. എല്ലാം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ്, നല്ല അട്രാക്ഷൻ ആണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് പെർ പീസ്. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. നേവി ബ്ലൂവില് ഇതുപോലെ അജ്രക്ക് പ്രിന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ് വരുന്നത്. അടുത്തത് മെറൂൺ, നല്ല ബ്രൈറ്റ് കളേഴ്സ് ആണ് എല്ലാം തന്നെ. അടുത്തത് റെഡിന് പകരം ഇതിൽ വന്നിരിക്കുന്നത് കോഫി കളറാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല ബ്രൈറ്റ് ഡാർക്ക് കോഫി കളറാണ്. പെർ പീസ് ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഇത് നൈറ്റി ഫ്രോക്കും കഫ്താനും ചെയ്തു കൊടുക്കുന്നുണ്ട് നമ്മൾ. അത് ഓർഡർ പ്രകാരമാണ് ചെയ്യണത്. അതിന് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപ. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. സെന്ററിൽ ഡിസൈൻ വരുന്നതാണ്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. സെന്ററിൽ ഇതുപോലെ ഡിസൈനായിട്ട് നമുക്ക് നൈറ്റി ഫ്രോക്കോ നൈറ്റിയോ കഫ്താനോ ഒക്കെ തയ്ച്ചാൽ നല്ല ഭംഗിയായിരിക്കും. അജ്രക്ക് പ്രിന്റ് ആണ്, ഇങ്ങനെ റൗണ്ട് റൗണ്ട് ആയിട്ടുള്ള ഡിസൈൻസ് ആണ്.
നല്ല ഡാർക്ക് ബ്ലൂവില് ഒരു റാണി പിങ്ക് പോലെയാണ് ഈ ഡിസൈൻ വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് പെർ പീസ്. അതിന്റെ രണ്ട് കളറാണുള്ളത്. ഒരു കളറ് റെഡാണ്, നല്ല നല്ല ഡാർക്ക് റെഡ് തന്നെ, തെളിഞ്ഞ റെഡൊന്നും അല്ല, നല്ല ഭംഗിയുള്ള കരിഞ്ഞ റെഡാണ്. ക്യാമറയിൽ എങ്ങനെ കാണണമെന്ന് അറിയില്ല, പക്ഷെ കാണാൻ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇങ്ങനെയാണ് രണ്ട് കളേഴ്സ് വരുന്നത്. പെർ പീസ് ഇരുന്നൂറ്റി ഇരുപത് രൂപ. അതിന്റെ തന്നെ ലൈൻസ് ആയിട്ട് വരുന്നുണ്ട് കണ്ടോ, അതേ കോമ്പിനേഷൻ തന്നെയാണ്, ഡിസൈൻ മാത്രം ലൈൻസ് ആണെന്ന് മാത്രം. ഇതുപോലെ സെന്ററിൽ ഡിസൈൻ ആയിട്ടാണ് വരുന്നത്, ലൈൻസ് ആണ്. അതും റെഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ സെയിം കളർ തന്നെ. ഈ ലൈൻസ് മാത്രമാണ് അങ്ങോട്ട് മാറുന്നത്. പെർ പീസ് ഇരുന്നൂറ്റി ഇരുപത് രൂപ. നൈറ്റി ഫ്രോക്കും കഫ്താനും ചെയ്ത് കൊടുക്കാനായിട്ട് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപ. അടുത്തത് ഇങ്ങനെയാണ് വരുന്നത്. ഈ പീസ് മൂന്നേ ഇരുപതിൻ്റെ ആണ്, മൂന്ന് മീറ്ററിൽ കൂടുതലുണ്ട്. ത്രീ ഫോർത്ത് കൈയൊക്കെയുള്ള നൈറ്റി നൈറ്റി ഫ്രോക്കൊക്കെ അടിക്കേണ്ടവർക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള മെഷർമെന്റ് ആണ്. ഇതിന്റെ കൂടെ തന്നെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വരുന്നത്. ഇതിങ്ങനെ സിക്സ് ആഗ് ഡിസൈൻ ആണ് വരുന്നത് കണ്ടോ. ഇത് മൂന്നേ ഇരുപതാണ്. ഇത് പെർ പീസ് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. അപ്പൊ ഇതെടുക്കുമ്പോൾ രണ്ടെണ്ണം ഒരുമിച്ചെടുക്കണം, അങ്ങനെയാണെങ്കിലാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇതിന് യോക്ക് വെക്കാനായിട്ട് ഇത് ഉപയോഗിക്കാം, ഇതിന് യോക്ക് വെക്കാനായിട്ട് ഇത് ഉപയോഗിക്കാം. ഇതിന്റെ അടുത്ത കളേഴ്സ് യെല്ലോ, എല്ലാം നല്ല സൂപ്പർ കളേഴ്സ് ആണ്. യെല്ലോ, ഇതുപോലെ ഡിസൈനും സിക്സ് ആകും കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. ഇത് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ട് പീസായിട്ട് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. പെർ പീസ് ഇരുന്നൂറ്റി മുപ്പത് രൂപ. അടുത്തത് ഗ്രീൻ കളർ, എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ദേ ഇങ്ങനെയാണ് വരുന്നത്, ഇതുപോലെയാണ് വരുന്നത്, സിക്സ് ആകും. അടുത്തത് ഇങ്ങനെ. അടുത്തത് മുൻപ് നമുക്കുണ്ടായിരുന്ന നൈറ്റി മെറ്റീരിയൽ കുറേ പേര് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഏതൊക്കെയാണ് ബാക്കിയുള്ളതെന്നുള്ളത്. അതിലൊന്ന് ഇതാണ്, ഇരുന്നൂറ്റി ഇരുപതിന്റെ പീസുകളാണ്. ഇത് ക്രോസ് ലൈൻസ് ആയിട്ട് വരുന്നതിൽ മെറൂൺ കളറ്. അടുത്തത് ഇതാണ്, ചെറിയ അജ്രക്ക് പ്രിന്റ്, ചെറിയ പുള്ളികളാണ്. അതിന്റെ തന്നെ മെറൂൺ കളറ്. എല്ലാം ഓരോ പീസൊക്കെ ഉള്ളൂ, ആദ്യം ചോദിക്കണവർക്കാ കിട്ടുള്ളൂ. സെന്ററിൽ ഡിസൈൻ വരുന്ന ഇങ്ങനെ വരണം, മെറൂൺ കളറ് ഒരു പീസ് തന്നെയാണ് ഇതിന്റെ ഉള്ളത്. അതിന്റെ അടുത്ത ഡിസൈൻ ഒരെണ്ണം കൂടിയുണ്ട്. ആ ഇത് സൈഡിലാണ് ഡിസൈൻ വരുന്നത്.
അടുത്തത് ഇതൊരെണ്ണം സൈഡിൽ ഡിസൈൻ വരുന്നതാണ്. സൈഡിൽ ഡിസൈൻ വരുന്ന വേറെ ഒരെണ്ണം. അടുത്തത് മെറൂൺ കളറാണ്, സൈഡിലാണ് ഡിസൈൻ വരുന്നത്. അടുത്തത് ഈ മാംഗോ ഡിസൈൻസ് വരുന്നത് നേവി ബ്ലൂ ആണുള്ളത്. ഒരു പീസ് തന്നെ ഉള്ളൂ ഇതിന്റെ ബാക്കി. അടുത്തത് ചെറിയ പുള്ളികൾ, ചെറിയ അജ്രക്ക് പ്രിന്റിലാണ്, നേവി ബ്ലൂ കളർ ഒരു പീസ് ബാക്കിയുണ്ട്. അതിന്റെ തന്നെ ഒരു റെഡ്. അടുത്തത് ഇങ്ങനെ ഒരു ഡിസൈനാണ്, ഇരുന്നൂറ്റി ഇരുപതിൻ്റെ ആണ്. അടുത്തത് ഇങ്ങനെ സെയിം പ്രൈസ് തന്നെയാണ്, ഇരുന്നൂറ്റി ഇരുപത്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള Nighty bits. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.